റൈറ്റ്.
റൈറ്റ് എടുക്കുമ്പോൾ മറൈൻ ഡ്രൈവ് കാണും.
Marine Drive left.
left Left നേരെ പോയാൽ മതി.
ഓക്കെ.
അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ഇവിടുന്നില്ലേ ലെഫ്റ്റ് എടുക്കാം, മെട്രോ സ്റ്റേഷൻ കാണും, മെട്രോന്റെ ഇത് കാണും, അവിടുന്ന് right M G road Maharajas എന്ന് പറഞ്ഞിട്ടാണ്.
ആ മെട്രോ. ആ ആ right. ഓക്കെ. ഇത് ഇതെന്ത് കറിയാണ്?
പരിപ്പ്, പപ്പടം, സാമ്പാർ.
ഇത്
പഠിച്ചത് മറന്നോട്ടാ.
fishing പോണില്ലേ?
ഇല്ല, എക്സാം ഉണ്ട്.
എന്താണ് ഞാൻ പോണില്ലേ? എന്താണ്? ഏ
എക്സാം ഉണ്ടെന്ന്. പപ്പടം.
സേക്കട്ട് പിടിക്കാൻ വേണ്ടി വന്നേക്കാണ്. വ്യത്യസ്ത സ്ഥലം കണ്ടുപിടിച്ച്. സായുജുണ്ട്, അൻഫിയുണ്ട്, കൊക്കുണ്ട്, തലൂട്ടിയുണ്ട്. കുട്ടപ്പൻ മാത്രം, ജലൂട്ടി മാത്രമില്ല. ഒരു കുട്ടപ്പനും കൂടി ഉണ്ടായിച്ചെങ്കിൽ വീഡിയോ തകർക്കാറുണ്ട്. വാഴപ്പഴം കിട്ടുന്ന
ഞങ്ങൾ
ഇതിന്റെ ഇടയിലേക്കല്ലേ മീനുണ്ടാവും?
ആ ഉണ്ടാവും, ബ്രാലുണ്ടാവും.
ഇവിടെ ഉണ്ടാവിടെ ഇരിക്കൂല, ഉറപ്പുണ്ടാവൂല. നല്ല ഇതേ കൂടി സീക്രട്ട്. എനിക്ക് എന്താ പറയുക, പറയിൽ കുടുങ്ങും. പോലാനല്ലോ വന്നത്, കണ്ട പോലാനാ. പിടിക്കാൻ മറ്റേ പുതിയ സ്ഥലത്തോട്ട് ഒരു സാധനം കിട്ടിയില്ല. വേറെ വേറെ സ്ഥലത്തോട്ട് പോണേ അല്ലേ? വേറെ
പറയുമ്പോ
ലാസ്റ്റ് പൂളാനായി തിന്നണ്ട പൂളാൻ.
സായിദിനെ
അല്ല അല്ല പൂളാൻ ഇത്ര ഉള്ളതല്ല.
ഫോണില്
പിച്ചെടുത്താ മതി. നല്ല വലുതായിരിക്കും.
ഇതുണ്ടോ ഈ കറ പോലത്തെ കല്ല്?
ഇത് നീളം കുറച്ച് കുറക്കായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഭയങ്കര അല്ല ഇതിന്
ഇത്ര നേരം പണിയാണ് തൊട്ട് ഉച്ചക്ക് ഒരു മണി വെയിലത്ത് ഏഴ് മണി വരെ. അൻഫിന് മനസ്സിലായില്ലേ? ഏ അൻഫിന് reel അൻഫിനെ കിട്ടിയാ? നോക്കിയേ സായി ചോദിച്ചു നോക്കിയേ, സായി ചോദിച്ചു നോക്കി അൻഫിനടുത്ത് ഓരോ reel കിട്ടിയാന്ന് ചോദിച്ചു.
ഹലോ,
കിട്ടിയാ?
അനുസരിച്ച് കിട്ടിയാ അടുത്ത എറിയ എറിയട്ടെ, നമ്മൾ ചോദിക്കാം.
ഓക്കെ, ആളെ നല്ല ചോദിച്ചോണ്ട്
ആ അങ്ങനെ
ഇങ്ങാടിട്ടാ കിട്ടില്ല.
ഏ അടുത്ത അതെ അതെ നോക്കിയോടാ,
ശരിയായി മീനില്ലല്ലേ?
മൈദ ഉരുട്ടിയിടായിരുന്നു.
നോക്കിയേ സായി അടുത്തെറിയാൻ പോണതേ.
ഇല്ല, ഞാൻ ഇട്ട് നോക്കിയാണ്. എറിയട്ടെ എറിയട്ടെ മണ്ടി.
നോക്കി നോക്കിയോ അൻഫിനെ കിട്ടിയാ?
ആ അനുസരിച്ച് കിട്ടിയാ? വാ
എനിക്ക്
ഞാനൊരു ചോദ്യം അനുസരിച്ച് സ്നേക്ക് കെട്ടിനെ കൊടുക്കണ്ടേ? ഇതൊന്നും ആവൂല.
പിന്നെ കിട്ടിയതാ
ഗ്രാലിന്റെ പിടുത്തോണം അനുസരിച്ച്
മറ്റേ ഒരു നൂറ് എറി എറിഞ്ഞപ്പോഴാണ് കിട്ടിയത് ഒരു വറ്റന.
ഈ വരവ് കറക്റ്റാണോ?
വേറെ വര
എന്റെ ചൂണ്ടയിലുണ്ട്.
ഇതില്ല
ഏ പൂള എടാ അടച്ചത്.
കളഞ്ഞത്
ആ അത് സീറ്റ് തെറിച്ചു പോകണം.
സെൽഫി
വണ്ടി പോയിട്ട് പിന്നെയും വന്നാ
അല്ലേ പറഞ്ഞത്.
വണ്ടി പോയാലും വന്നാലും ഞാൻ ഇട്ടോണ്ടിരിക്കും.
ഇതേ. ഏ
വൈബ്രേഷൻ കോഡ്
മീന് പ്രാന്തി തരണം, എന്നിട്ട് വന്ന് പിടിക്കാം.
ആക്ഷൻ
അയ്യോ ഇറങ്ങ, അയ്യോ അയ്യോ ഇറങ്ങണ്ട്.
ഹാർഡ് കോർ കൊടുക്കണം അതിനെ. ആ കറങ്ങാൻ പോണ
അല്ല ഇതാ സാധനം എടുത്തോളാ. സാധനം എടുക്കും, കുഴപ്പമില്ല.
അല്ല അത് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ശരി ലൂസി കറക്റ്റാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് ഇങ്ങനെ കാട്ടിയാലും അവിടെ ചെല്ലമ്പില്ലേ അതിൻ്റെ ഏ കാടി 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 കാട്ടി ഓഫർ കാട്.
അവിടെ ചെല്ലുമ്പോ
ഇന്ന് കിട്ടിയ മീൻ ഏ
ഇത് കിട്ടി പൂളാൻ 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 പൂളാൻ
പൂളാൻ പൂളാൻ പൂളാൻ.
കഴിഞ്ഞ ഇനി ഇനി ഇന്നില്ലേ?
കാടി കാടി
കല്യാണം റെഡിയായി.
ഇനി പിന്നെ
ഏജ് ലൂസി അല്ലാന്ന് ഏജ് ലൂസിയാണ്.
ഇപ്പൊ തന്നെ പറയട്ടെ, നാളെ വരെ ജലൂസിന് അവിടെ വെച്ചേക്കണ എടുത്ത്
അതൊന്നും വരുന്നില്ല. ആണ്ടേനെ
എവിടാ
ഇൻസ്റ്റഗ്രാമിൽ എടുത്ത് വെച്ചേക്കണ്.
അപ്പൻ്റെ കയ്യിൽ ചാടിയില്ലേ?
നാളെ വരാൻ പറയും, പോരെന്നറിയും.
ആ കല്യാണം
ഏ നാളെ കല്യാണം ഉണ്ടാ? കേട്ടാ, നാളെ കല്യാണം
മൂന്ന് പൂളാനെ പിടിച്ചു. നാളെ
പക്ഷേ ലൂസിയാണോ?
പെശക്കല്ല വരുന്നല്ല, പെണ്ണെന്ന് പറയാൻ പറ്റും.
ആ ഇതാണ് കറക്റ്റ് വരിക ഈ അടി കൂടി ഇവിടെ നിന്നാണ്.
സാധനം വീഴുന്നില്ല. ഞാൻ എന്തോരം
ഞങ്ങൾ കിട്ടണ്ട.
ഏ
നോക്കിയെന്നറിയാമോ?
ഇതാ ബിഗ് സൈസ്
ഉണ്ടോ മോണ്ടോ ബിഗ് സൈസ് പൂളാൻ ബ്രാലിട്ട് കൊടുക്കാൻ.
പൂളാൻ ബ്രാൻഡ.
അതിലില്ലാതെ കിട്ടുക ഇല്ലാതെ തുറിഞ്ഞാടുണ്ട് പട്ടേക്കണ കിട്ടുക, ഇതിൽ കിട്ടുക.